ഞങ്ങള് റയാനിന് വണ്ടി മേടിക്കാൻ പോവാണ്. വണ്ടി വേണോ സുത്തോ?
ആ.
അതെ, പൈസ എവിടെ?
പറ്റിട്ടില്ലല്ലോ.
ആ പൈസ ഉണ്ടിയലാണ്. പൈസ ഇല്ലാതെ എങ്ങനെ വണ്ടി കിട്ടുക സുത്തോ? ഏ വണ്ടി വേണോ എനക്ക്?
ആ.
കാറ് വേണോ?
ആ.
എന്നാ നമ്മൾ പോയി നോക്കാം.
ആ മോളിൽ ഇങ്ങനെ ഇതുണ്ടാവൂലേ, അത് വേണ്ട.
മോളിലെങ്ങനെ ഇങ്ങനത്തതോ?
ആ.
മോളിലിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളത് മതി അല്ലേ? അപ്പൊ മോള് ഓപ്പൺ ആയിട്ടുള്ള വണ്ടിയാണ് എനിക്ക് വേണ്ടത്. ഞങ്ങൾ എന്നാ പോയി നോക്കട്ടെ. റയാന് കുറേ കാലമായി ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് അതിന് ഗുണ്ടികയിൽ പൈസ ഉണ്ടാക്കി ഒരു കൂട്ടി ഇടാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അങ്ങനെ നമ്മുടെ സുഹൃത്ത് ഫൈസലിൻ്റെ നെല്ലായുള്ള ഫിസ് എന്ന് പേരുള്ള ഫാൻസിയാണ് ഈ കാണുന്ന കട. ഫൈസലിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ഓർഡർ സാധനം എത്തിച്ചു തരും. പുറത്ത് നമ്മൾ പതിനെട്ടും ഇരുപതും കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ ചെറിയ പൈസ. ഇപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പോൾ പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ പറഞ്ഞാണ്. ഇത് നമ്മൾക്ക് വളരെ ചെറിയ റേറ്റിന്, അഥവാ അതിൻ്റെ ഒന്നും അത്രയൊന്നും വരാത്ത രീതിയിൽ ഫൈസൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ നമ്മൾ സാധനം കിട്ടിയത് ആ വണ്ടിയിൽ കയറ്റാണ്.
ഇവിടെ കാപ്പിയെ.
ആ ഫൈസലാ, നമ്മുടെ നെല്ലായുള്ള ഫൈസലിന്റെ കടയാണ്. നിങ്ങൾക്ക് ഈ രീതിയിലുള്ള വണ്ടികളൊക്കെ വേണമെങ്കിൽ ഇവിടെ വരിക. ചെറിയ വിലക്ക് ഫൈസൽ കൊടുന്നു തരും. അടിപൊളിയാണ്, വേറൊന്നും പറയാനില്ല, സൂപ്പറാണ്.
കാപ്പി കാണണോ?
നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ
അങ്ങനെ എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, നിങ്ങളോട് പറ, ഈ സാധനം മേടിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ വണ്ടിയിൽ കൊള്ളണില്ല. അമ്മാതിരി വലുപ്പമുള്ള സാധനമാണ്. മാഷാ അള്ളാ, നമ്മളെ വണ്ടി കുറച്ചും കൂടി വലുതാക്കേണ്ട കാലം കഴിഞ്ഞിരിക്കണമെന്ന് പെണ്ണുങ്ങളും കുട്ടികളും കുടുംബക്കാരും പറയാൻ തുടങ്ങിയത് കാലം കുറേ. എത്ര പെട്ടെന്ന് ഇതിന് സമയമാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കുട്ടികൾക്ക് മേടിച്ച വണ്ടി നമ്മളെ വണ്ടിനേക്കായും വലുതാണ്. അങ്ങനെയൊക്കെ കൂടെ കുത്തി കയറ്റി ഓപ്പറേഷൻ ചെയ്ത് കുറേ സീറ്റ് അങ്ങോട്ടും മടക്കി ഇങ്ങോട്ടും മടക്കി ഇപ്പോൾ വണ്ടിയുടെ തല പുറത്തും ഉടലും ഉള്ളിലും ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ പാടെ അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് കൊള്ളിച്ച് ഉള്ളിൽ. എന്തായാലും ചെറുക്കന്മാരെ പൂതിയല്ലേ, അങ്ങോട്ട് നടക്കട്ടെ. നമ്മുടെ പൈസനെ വിളിച്ചാൽ അങ്ങ് സാധനം കിട്ടും. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. ആ മക്കളെ വണ്ടി എത്തി, വണ്ടി എത്തി മക്കളെ, വണ്ടി എത്തി. നിറയാ തുറക്ക്. വണ്ടി എത്തി, റയാനുന്റെ ബെൻസ് എത്തി.
ഇതെന്താ ഇവിടെ കളറൊക്കെ?
കാക്കുന്റെ ബെൻസ് വേണ്ട എനക്ക്? ഏ പഴ കാക്കുന്റെ ബെൻസ് കാണണ്ടേ?
അത് അപ്പുറ സൈഡിൽ നിൽക്കും, സൈഡിൽ നിൽക്കണേ.
മക്കളെ വണ്ടി കവർ ഒരുക്കാം, കവർ ഒരു ആ ഞാൻ ആ
ഇങ്ങനെ പൊട്ടിക്കാൻ
ഉദ്ഘാടനം കഴിഞ്ഞു. അങ്ങനെ പൊന്നാര ചങ്ങായിമാരെ, കാരക്കാട്ടേര് പുത്തൻകിണ്ടി അണ്ണന്മാർ ഞാനും ചാടിക്കയറി റൗണ്ട് ഓടിച്ചു നോക്കി. കുഴപ്പമൊന്നുമില്ല, സംഭവം പൊളിയാ.
പിന്നെ ചെറുക്കന്മാരുണ്ടോ സമ്മതിക്കണം. ചെറുക്കന്മാർ അട്ടവും പലം നിന്ന് പേടിച്ച് വണ്ടി പേടിച്ച് ഓലിട്ട് കറക്കന്നെയാണ്. പൊള്ളിയാണ് വണ്ടി, ഉഷാറാണ്. പക്ഷെ ഓടിക്ക് അതേമാതിരി സ്ഥലം വേണം. നമ്മൾ ഈ പെരയുടെ ഉള്ളിലിട്ടിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ഈ വണ്ടിക്ക് നടക്കൂല. ഞാൻ വലിയ വർത്താനം പറയല്ല കേട്ടോ, എനിക്ക് അതിനുള്ള സ്ഥലം ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി വേണമെങ്കിൽ പെരയുടെ ഉള്ളിലിട്ട് ഓടിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ പെരയുടെ ഉള്ളിലേക്ക് കയറ്റാൻ നോക്കിയിട്ട് കയറുന്നില്ല. കാരണം നമ്മുടെ ഡോറിൻ്റെ ആ ഒരു സ്പേസ് കൂടെ ഒരു ഓഡിറ്റോറിയം വേണം, എന്നാൽ പിന്നെ തിരക്കണമൊന്നുമില്ല. ഇനി മുറ്റത്ത് സൗകര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കണ്ട. ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ഇതിൻ്റെ ചെറുതും പല സൈസിലുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ പല സൈസിലുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്. ഫൈസലിനെ കോൺടാക്ട് ചെയ്യുക, സാധനം പെരയിലെത്തും. നമുക്കോ നടന്നില്ല ഭായി, നമ്മുടെ മക്കളെങ്കിലും ആസ്വദിക്കട്ടെ. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് ഇതേപോലെ ഒരു വണ്ടി വല്ലവൻ്റെയും പെരയിൽ കാണുമ്പോൾ നമുക്ക് ഒരുപാട് മോഹം ഉണ്ടായിരുന്നു, ഒന്ന് കയറണം, ഒന്ന് ചവിട്ടണം. ആ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഓ എന്തൊക്കെ ആയിരുന്നു മനസ്സിൽ, ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നും കിട്ടിയില്ല. ഇനി നമ്മുടെ മക്കളെ എൻജോയ് ചെയ്യട്ടെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇതൊക്കെ പാടുണ്ടാക്കിയിട്ട് അവസാനം മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ലല്ലോ. ഇല്ലെങ്കിലും ഇല്ലാത്തവർക്കൊക്കെ ഇപ്പം ചെയ്യാം. പണ്ടത്തെ മാതിരി പണ്ട് ഇതിനൊക്കെ പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ പൈസക്ക് സാധനം കിട്ടും. ഓക്കെ, ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
ഒന്ന് രണ്ട് രണ്ടാക്കുന്നു.
വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, വണ്ടിയെ.